ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ ധിക്കാരം കാട്ടുമ്പോൾ അവൻ സ്വർഗത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കും. ദൈവം തന്റെ ദയയും വിശ്വസ്തയും അയക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, പ്രതിസന്ധികളിൽ നിന്നുള്ള വിടുതലിനായി അടിയങ്ങൾ പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. ഈ ലോകത്തിൽ കർത്താവെ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവെ അനവധി നിരവധി കർത്താവ് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട് കർത്താവെ സ്തോത്രം. എന്നാൽ കർത്താവ് പലപ്പോഴും കർത്താവ് ആർക്കും അടിയങ്ങളെ സഹായിപ്പാനോ ഹാലലുയ സ്തോത്രം ദൈവമേ അടിയങ്ങളെ നിന്ന് കർത്താവ് രക്ഷിപ്പാനോ കർത്താവ് മനസ്സോ ഹാലലുയ ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഹാലലുയ നിന്നിൽ മാത്രമാണ് ഞങ്ങൾ ആശ്രയിച്ച് ജീവിക്കുന്ന കർത്താവ് സ്തോത്രം. അടിയങ്ങളെ വിഴുങ്ങുവാൻ ഭാവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കർത്താവ് ഞങ്ങളെ വിടുവിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളുടെ ശബ്ദം കേട്ട് ഹാലലുയ സ്വർഗത്തിന്റെ വാതിൽ തുറന്ന് ഹാലലുയ അടിയങ്ങൾക്ക് വേണ്ടി നന്മകളെ ദൈവമേ അയക്കുന്ന ദൈവമായിരിക്കണം. നന്ദി പറയുന്ന കർത്താവെ, ഈ ദിവസങ്ങൾ കർത്താവെ ആ ദൈവത്തിന്റെ നന്മകളെ പ്രാപിച്ച് കർത്താവ് നിന്നോട് ഏറ്റവും പറ്റിച്ചേർന്ന് വിശ്വസ്തയോടെ വിശുദ്ധിയോടെ ജീവിക്കാനുള്ള കൃപ നൽകണം. മഹത്വം കൊടുക്കണം. സർവേശ്വരൻ തന്നെ. ആമേൻ.